പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വാഗമണിലെ uluooani പോണ വഴിക്ക് കപ്പക്കാനം അല്ലെങ്കിൽ അഞ്ചുരുളി ടണൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ, ഫഹദ് ഫാസിലിൻ്റെ ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ക്ലൈമാക്സ് സീനുകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ടണലിലെ കുറേ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ഒരു 5 കിലോമീറ്റർ അപ്പുറമുള്ള ചെറിയ ചെക്ക് ഡാമാണ്. ആ ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന ഒരു ടണൽ വഴി ഒഴുക്കി വിടുന്ന സ്ഥലമാണ്. പിന്നെ അതിന് പോകുന്ന വഴിക്ക് രണ്ട് സ്ഥലങ്ങളുള്ള, ഒന്നൊരു ചപ്പാത്തുണ്ട് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് ബാക്കി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ജീപ്പ് ആൾക്കാർ, ഇതൊക്കെ കുറച്ച് സേഫാണ് ആളുകൾക്ക് കുളിക്കാനും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. രണ്ടാമത് ഒരു 500 മീറ്റർ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അപ്പുറം ഒരു സ്ഥലം, ഈ അഞ്ചുരുളി ടണൽ. നല്ല രസമാണ്. uluooani വാഗമണ്ണൊക്കെ പോകുന്ന ആളുകൾക്ക് ചോറ്റുപാറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇടത്തേക്ക് തിരിഞ്ഞ് ഒരു 4 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ടണലിലെത്താം. ചെറിയൊരു വീഡിയോ ആണ്. ഈ സ്ഥലത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഇവിടെ ഈ ചപ്പാത്തുള്ളതുകൊണ്ട് ഇവിടെ മഴ പെയ്യുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെയുള്ള ആളുകൾ, ഈ വഴിയിലൊക്കെ ഒരുപാട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പം ഇവിടെയുള്ള ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയൊരു കവുങ്ങിൻ്റെ പാലമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഏലത്തോട്ടത്തിലാണ്, ചെറിയൊരു ഏലത്തോട്ടമാണ്, ഈ ഏലത്തോട്ടത്തിൽ കൂടെ കയറി അവിടെ ഇതുണ്ട്, അതെ അവിടെയായിട്ടൊരു പാലമുണ്ട്. നമ്മൾ വന്നത് ആ വഴിയാണ്, ചപ്പാത്തി കൂടെ ഇറങ്ങിയാണ് വന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുമ്പോൾ എന്തായാലും ജസ്റ്റ് ആ വഴി കൂടെ നമുക്ക് പോകാം. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഏലമാണ് എൻ്റെ ഏലത്തിൻ്റെ. പിന്നെ ഈ ഏലത്തിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ചെറിയ വഴി കയറി ഇവിടെ ഒരു കവുങ്ങിൻ്റെ പാലമുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിയിട്ടുണ്ടോ. ഇപ്പോൾ ഒരു ചേച്ചി, ഒരു വയസ്സായ ഒരു ചേച്ചി ഇതിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നത് കണ്ടു. പിന്നെ ഇവിടെ കണ്ടു, ഇവിടെ വെള്ളം കൂടുതലായി കഴിയുമ്പോൾ ഇവിടെ ക്രോസ് ചെയ്യൽ പാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കവുങ്ങിൻ്റെ പാലം ഇട്ടേക്കണേ. പിന്നെ അപ്പോൾ നമ്മൾ വന്ന ആ വഴിയാണ്, നമുക്ക് ഈ വഴി കൂടെ കവുങ്ങിൻ്റെ പാലത്തിൽ കൂടെ നമുക്ക് ക്രോസ് ചെയ്യാം. നല്ല തണുത്ത വെള്ളം കേട്ടോ. നമ്മൾ അതിലൂടെ കയറി ഇറങ്ങുമ്പോൾ തന്നെ അറിയാം. ഇതുണ്ടോ, സേഫൊന്നുമല്ല, റിസ്ക്കാണ്. ആ ചപ്പാത്തി ഇതേ കാണുന്നതാണ്. പിന്നെ അപ്പോൾ അങ്ങനെ വെള്ളം കൂടുതലുള്ളപ്പം ആളുകൾക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സാധനം ഇട്ടിരിക്കുന്നത്. ഇത് കടന്ന് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വരാം.
അപ്പോൾ ഇതൊക്കെയാണ് അഞ്ചുരുളി ടണല്, കപ്പക്കാനം ടണല്, uluooaniയുടെ അടുത്തുള്ള സ്ഥലത്തിലെ കാഴ്ചകൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ Vagamon പോകുമ്പോൾ ചോറ്റുപാറ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്, മഴക്കാലത്ത് വരാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഏറ്റവും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.